നമസ്കാരം, എല്ലാവർക്കും Gabby's World-ലേക്ക് സ്വാഗതം. ഞാൻ തോമസ്. ആന്തൂറിയത്തിൽ കൂടുതൽ പൂക്കളുണ്ടാകുന്നതിനുള്ള ലളിതമായ ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇത് ഞങ്ങൾ 6 മാസം മുമ്പ് റിപ്പോർട്ട് ചെയ്ത ഒരു ആന്തൂറിയമാണ്. രണ്ട് ചെറിയ ഷൂട്ടായിരുന്നു റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത്. 6 മാസം മുമ്പ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ രണ്ട് ചെറിയ ഷൂട്ടുകളാണ് ഉണ്ടായിരുന്നത്. 3 മാസം കഴിഞ്ഞപ്പോൾ തന്നെ അതിൽ ഫ്ലവറുകൾ ആകാൻ തുടങ്ങി. ഇപ്പോൾ നിറയെ ഫ്ലവറുണ്ട്. ഇപ്പോൾ ചെറിയ ഫ്ലവറൊക്കെ വീണ്ടും അകത്തുനിന്നൊക്കെ വരുന്നുണ്ട്. ഓരോ ലീഫിൻ്റെയും ആ നോഡിൽ നിന്നാണ് ഫ്ലവറുകൾ വരുന്നത്. ഫ്ലവർ എന്ന് വെച്ചാൽ ഇത് ഇല തന്നെ രൂപാന്തരപ്പെട്ടുള്ള ഫ്ലവറാണ് ഇത്. anthurium പൊതുവെ എയർ പ്യൂരിഫയർ പ്ലാന്റാണ്. അതായത് ഇതിൻ്റെ ഇലയും പൂവും പിന്നെ വേരുകളും ഈ ചുറ്റുപാടുമുള്ള അന്തരീക്ഷ വായുവിലെ വിഷാംശങ്ങളെ വലിച്ചെടുത്ത് ചുറ്റുപാടും എയറിനെ പ്യൂരിഫൈ ചെയ്യുന്നു, ശുദ്ധീകരിക്കുന്നു. അത് ആന്തൂര്യത്തിൻ്റെ അടുത്ത് നിന്നാൽ നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഈ anthurium പ്ലാന്റൊക്കെ വീടിനകത്തും വെക്കാം എന്ന് പറയുന്നത്. പക്ഷേ സൺലൈറ്റ് നന്നായിട്ട് കിട്ടണം. നേരിട്ട് വെയിൽ അധികം അടിക്കരുത്, ചൂട് അധികം പാടില്ല. എന്നാൽ ഷെയ്ഡോട് കൂടിയുള്ള ആ നല്ല രീതിയിൽ സൂര്യപ്രകാശം എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കണം. ഈ anthurium ഫ്ലവറെല്ലാം ഇപ്പോൾ ഈ വലിപ്പത്തിലുള്ള ഫ്ലവറൊക്കെ എക്സ്പോർട്ട് ക്വാളിറ്റി ഉള്ളതാണ്. ഇതിലും മിനിയേച്ചറായിട്ടുള്ളത് ഇറങ്ങുന്നുണ്ട്. തീരെ മിനിയേച്ചറായിട്ടുള്ള ഫ്ലവർ എക്സ്പോർട്ടിങ് പോകുന്നതല്ല, ഈ വലിപ്പത്തിലുള്ള ഫ്ലവർ ആണ് സാധാരണ എക്സ്പോർട്ടിംഗ് ആയിട്ട് പോകുന്നത്. മാത്രമല്ല അതിൻ്റെ സ്റ്റെമ്മിന് ഈ പറഞ്ഞ ലെന്ത് ഉണ്ടായിരിക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ അത് സ്റ്റെം ആ ഫ്ലവറിൻ്റെ താഴെ നിന്ന് കട്ട് ചെയ്താൽ അത് കുറേ നാൾ വാടാതെ നിൽക്കുള്ളൂ. ഇപ്പോൾ ഈ ചെടിയിൽ തന്നെയാണെങ്കിൽ ഫ്ലവർ 45 ദിവസം കളറ് പോകാതെ വാടാതെ നിൽക്കും. ഈ ഫ്ലവർ നന്നായിട്ട് വിരിഞ്ഞതിന് ശേഷം 45 ദിവസം വരെ ഇതിന് കളർ ഫെയ്ഡൊന്നും വരില്ല. കളർ ചേഞ്ച് ചെയ്ത് ഫെയ്ഡിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ പൂവ് നമ്മൾ കട്ട് ചെയ്ത് കളയണം. അതോടൊപ്പം ഇതിനധികം ഇലകളുടെ ആവശ്യമില്ല. ഇതിന് ഈ താഴെ ഇലകളൊക്കെ വലിയ പഴയ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് കഴിയുമ്പോഴാണ് കൂടുതൽ ഫ്ലവറൊക്കെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫെർട്ടിലൈസർ, പിന്നെ ഓരോ ചെടി റീപ്പോർട്ട് ചെയ്യുന്ന രീതി, ഇതെല്ലാം ഇന്നത്തെ തുടർന്ന് കാണിക്കാം. ഇനി നമുക്ക് ഈ ഒരു പ്ലാന്റ് റീപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് കരിയില, ഡ്രൈ ലീഫ്, നല്ല കട്ടിയുള്ള ഇലയായിരിക്കണം. അതുപോലെ ചെറിയ ചുള്ളിക്കൊമ്പൊക്കെ അതിൽ വേണം. കരിയില, കരിക്കട്ട, പിന്നെ ഇത് ഗാർഡൻ സോയിൽ, പിന്നെ ഉണങ്ങിയ ചാണകപ്പൊടി. അപ്പോൾ ഇത് രണ്ടും കൂടി നമ്മൾ ആദ്യം മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഈ മിക്സ് ആദ്യം അതിന് ഏറ്റവും ആദ്യം നമ്മൾ നല്ല ഡ്രെയിനുള്ള പോട്ട് എടുത്തേക്കാണ്. ഇതിപ്പോൾ ഒരു 9 ഇഞ്ച് പോട്ടാണ്. നമ്മൾ ഈ പ്ലാന്റ് അതുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഒരുവിധം വലിയ പോട്ട്, ഇപ്പോൾ ഇതിപ്പോൾ 9 ഇഞ്ച് പോട്ടാണ്, ഇത് സെയിം പോട്ട് തന്നെ. അങ്ങനെയുള്ള പോട്ടുകൾ എടുക്കുക. കാരണം ഈ വേര് തിങ്ങിയാലേ, ഇത് ചെറിയ പോട്ടൊക്കെയാണെങ്കിൽ ഇതിൻ്റെ ചുറ്റും വേര് വന്ന് തിങ്ങും. അങ്ങനെ തിങ്ങിയാൽ പിന്നെ ഫ്ലവർ ഉണ്ടാകുന്നത് കുറയും, പുതിയ ഇലകളൊക്കെ വരില്ല, ഫ്ലവർ ഉണ്ടാകുന്നത് കുറയുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ഒരുവിധം വലിയ പോട്ട്, എന്നാൽ അധികം വലിയ പോട്ട് എടുക്കുകയും വേണ്ട, ഒരു 9 ഇഞ്ച് പോട്ട് എടുക്കാം. ആദ്യം കുറച്ച് ഓടിൻ്റെ കഷ്ണങ്ങളൊക്കെ വെക്കാം. നല്ല ഡ്രൈനേജ് കിട്ടിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഈ പറഞ്ഞ മിക്സ് ചെയ്ത ചാണകപ്പൊടിയും ഗാർഡൻ സോയിലും ഇടുക. ഒരു ലെയർ ഇട്ടതിന് ശേഷം ഈ കരിയില ഒരു പിടി അതിലേക്ക് എടുക്കുക. കരിയില ഇടുമ്പോൾ ഇതൊന്ന് കീറിയൊക്കെ ഇടുക. അധികം വലിയ ഇലയൊക്കെ ആണെങ്കിൽ ഒന്ന് കീറി ഇടുക. അതെല്ലാം ചെറിയ ചുള്ളിക്കൊമ്പ് അതെല്ലാം ഒന്ന് ഒടിച്ചിടുക. ഇത്തരം കട്ടിയുള്ള ഇലയായിരിക്കണം. പ്ലാവിൻ്റെ, മാവിൻ്റെ അങ്ങനെയുള്ള ഇതൊക്കെ ഇടുക. പച്ചില ഉപയോഗിക്കരുത്. പച്ചില ഇട്ടാൽ പെട്ടെന്ന് അഴുത്തു പോകും. അപ്പോൾ അതിട്ടതിന് ശേഷം വീണ്ടും കുറച്ച് ഇതൊക്കെ ഇടുക. ചാർക്കോൾ ഇടുക. ഫംഗസ് ഒന്നും വരാതിരിക്കാനാണ് ചാർക്കോൾ ഇടുന്നത്. പിന്നെ നല്ല എയർ സർക്കുലേഷൻ കിട്ടുകയും ചെയ്യും. ഇത്രയൊക്കെ ഇട്ടാൽ മതിയാവും. വീണ്ടും ഒരു ലെയർ ഇടുക. ഇതും ഒരു പിടി ഇടുക. ഇതിട്ട് ഒന്ന് പകുതിയിലധികം ഫില്ല് ചെയ്യുക. ഈ കരിയില ഇങ്ങനെ ഇടുമ്പോൾ നല്ല എയർ സർക്കുലേഷൻ കിട്ടും, വേരുകൾക്ക് പെട്ടെന്ന് ഊർന്നിറങ്ങാൻ പറ്റുകയും ചെയ്യും. ഈ പോട്ടൊന്ന് വെച്ച് നോക്കാം. ഏതാണ്ട് സെയിം ആയിട്ടുണ്ട്. ഇതിപ്പോൾ 2 ഷൂട്ടാണ് ഇതിലുള്ളത്. 2 ഷൂട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇതുണ്ടല്ലോ, ഇത് വേണമെങ്കിൽ നമുക്ക് 2 ഷൂട്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യാം, 2 തൈകളായിട്ടും മാറ്റാം. അപ്പോൾ ഈ ആദ്യത്തെ മണ്ണ് ആ പോട്ട് മിക്സൊക്കെ ഒന്ന് മാറ്റുക. ഇതിൽ ചീഞ്ഞ വേരുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഇതിപ്പോൾ വേരുകൾക്കൊന്നും ഒരു യാതൊരു കുഴപ്പമില്ല, അതൊക്കെ കട്ട് ചെയ്ത് കളയാം.
രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. രണ്ടിലും അതിൻ്റേതായ വേരുകളും ഉണ്ടായിരിക്കണം. ഇപ്പോൾ രണ്ട് തൈയായിട്ട് നമുക്ക് നടാൻ പറ്റും. ഇപ്പം ഈ ഒരു തൈ നടാം. വീണ്ടും കുറച്ച് ഉണക്കയില ഇടുക. സാവകാശം ദ്രവിച്ച് അതിന് വളമാവുകയും ചെയ്യും. അതേസമയം പോട്ടി മിക്സിന് നല്ല ലൂസ് കിട്ടുകയും ചെയ്യും. കരിക്കട്ട വീണ്ടും ഇടയ്ക്ക് ഓരോന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ രണ്ടെണ്ണത്തിൽ ഒരു തൈയുടെ റീപോട്ടിങ് കഴിഞ്ഞു. ഇത്ര വളരെ സിമ്പിളാണ്. എല്ലുപൊടി പിന്നെ മറ്റേ ചകിരിച്ചോറും ചേർക്കരുത്. എന്നാൽ ചകിരിത്തൊണ്ട് വേണമെങ്കിൽ ചേർക്കാം. അങ്ങനെ ചകിരിത്തൊണ്ട് ചേർക്കുകയാണെങ്കിൽ, തേങ്ങാത്തൊണ്ട് ചേർക്കുകയാണെങ്കിൽ അത് ഒരു മഴക്കാലം മഴയത്ത് കിടന്ന് അതിൻ്റെ മഴയെല്ലാം നന്നായിട്ട് കൊണ്ട് കട്ട് പോയതിന് ശേഷമായിരിക്കണം ആ ചകിരിത്തൊണ്ട് വെക്കാനായിട്ട്. അല്ലെങ്കിൽ അതിൻ്റെ ആ കട്ട് കൊണ്ട് തന്നെ അത് സാവകാശം പിന്നീട് പ്ലാന്റൊക്കെ നശിച്ചു പോകാറുണ്ട്. ആവുന്നതും ചകിരിച്ചോറും അതുപോലെ തേങ്ങാത്തൊണ്ട് ഇത് നേരിട്ട് ഉപയോഗിക്കാതിരിക്കുക. ഇങ്ങനെയുള്ള പോട്ടിംഗ് മീഡിയം സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. റിപ്പോർട്ടിങ് കഴിഞ്ഞാൽ നമ്മൾ ഉടനെ കുറച്ച് വെള്ളം വേണ്ട രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. ആ മണ്ണൊക്കെ ഒന്ന് സെറ്റായാൽ ഈ ചെടി ഒന്ന് സ്റ്റേബിളായിട്ട് നിൽക്കുകയുള്ളൂ. കുറച്ച് ലീഫിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. വേനൽക്കാലത്ത് എല്ലാ ദിവസവും നനച്ചു കൊടുക്കണം. വർഷകാലത്ത് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് ഒന്നരാടമൊക്കെ നനച്ചാൽ മതിയാവും. അതുപോലെ ഈ ചെടി അകത്ത് വെക്കുകയാണെങ്കിൽ, ഇതൊക്കെ അകത്ത് വെക്കുകയാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ പുറത്തേക്ക് വെക്കണം. 6 ദിവസം അകത്ത് ഇരുന്നാൽ 7-ാമത്തെ ദിവസം ചെടിയെ രാവിലെ തന്നെ വെയിലടിക്കാത്ത രീതിയിൽ നല്ല വെട്ടം കിട്ടുന്ന രീതിയിൽ, വെട്ടം വെളിച്ചം കിട്ടുന്ന രീതിയിലേക്ക് വെക്കുക. പകൽ മാത്രമല്ല, അന്ന് രാത്രിയും ആ ചെടി അവിടെ തന്നെ വെക്കുക. പിറ്റേ ദിവസം രാവിലെ വെച്ചാൽ, കാരണം രാത്രി ഈ നിലാവുള്ള രാത്രിയൊക്കെ ആണെങ്കിൽ അത് അന്തരീക്ഷത്തിൽ പ്രത്യേക മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്ന ചെടികൾക്ക് വളരെ ഗുണകരമാണ് എന്നാണ് പറയപ്പെടുന്നത്. പ്രത്യേകിച്ച് ഫുൾ മൂൺ, പൂർണ്ണ നിലാവൊക്കെ ഉള്ള രാത്രിയാണെങ്കിൽ ചെടികളത് ഇഷ്ടപ്പെടുന്നു എന്നാണ് പറയുന്നത്. എല്ലാ ജീവജാലങ്ങൾക്കും നിലാവുള്ള ആ ദിവസങ്ങളിൽ അന്തരീക്ഷത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഗുണകരമായിട്ടാണ് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അപ്പോൾ ചെടി നമ്മൾ ഒരു ദിവസം പുറത്തേക്കെടുത്ത് രാവിലെ പുറത്തോട്ട് വെക്കുമ്പോൾ പകൽ വൈകുന്നേരം നമുക്ക് തിരിച്ച് വെക്കരുത്. അന്ന് രാത്രിയും കൂടി ആ ചെടി അവിടെ തന്നെ വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ എടുത്ത് വെക്കുക. അതല്ലെങ്കിൽ വേറൊരു പ്ലാന്റ് എടുത്ത് പകരം വെക്കുക. ഒരാഴ്ച അകത്തിരുന്നിട്ട് പിന്നെ അത് പുറത്തോട്ട് വെക്കുമ്പോൾ മറ്റേതെടുത്ത് വീണ്ടും അങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വെക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇനി ഈ anthurium പ്ലാന്റ്സിന് കൊടുക്കുന്ന വളത്തിനെ കുറിച്ച് പറയാം. ഞങ്ങൾ കൊടുക്കുന്ന വളം ഇതിനൊക്കെ കൊടുക്കുന്ന സാധാരണ കൊടുക്കുന്ന വളമാണ് പറയുന്നത്. ഇതിലിപ്പോൾ നമ്മൾ പോട്ട് ചെയ്തപ്പോൾ തന്നെ നല്ല ഗാർഡൻ സോയിലും പിന്നെ ചാണകപ്പൊടി അതിൽ കരിയിലയും ഇട്ടിട്ടുണ്ട്. ഇതിലിപ്പോൾ നിങ്ങൾ കണ്ടതാണല്ലോ, കരിയില ഇട്ടിട്ടുണ്ട്. ഈ കരിയില സാവകാശം പൊടിഞ്ഞ് അതിൽ നിന്ന് തന്നെ വേണ്ട ന്യൂട്രിയൻസ് ഇതിന് കിട്ടി. ഈ anthurium പ്ലാന്റ്സിനൊന്നും അധികം വളത്തിൻ്റെ ആവശ്യമില്ല. കരിയിലയിൽ നിന്ന് പൊടിഞ്ഞ് കിട്ടുമ്പോൾ സാവകാശം നാച്ചുറലായിട്ടുള്ള NPKയും മറ്റു സെക്കൻഡറി മൂലകങ്ങളൊക്കെ അതിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ ചാണകപ്പൊടിയിൽ നിന്നും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് റീപോട്ടിങ് കഴിഞ്ഞാൽ പിന്നെ ഒരു 3 മാസം കഴിഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസറാണ് കൊടുക്കുന്നത്. അത് ജൈവ ഓർഗാനിക്കായിട്ടുള്ളത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ചാണകപ്പൊടി തന്നെ വെള്ളത്തിൽ കലക്കിയിട്ട് ആ തെളിവെള്ളം ഇവിടെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. 3 മാസത്തിലൊരിക്കൽ മാത്രം ചെയ്താൽ മതി. പിന്നെ ചെയ്യേണ്ടത് നമ്മൾ തേങ്ങാ വെള്ളം കിട്ടുന്നത്, ഡെയിലി കിട്ടുന്ന തേങ്ങാ വെള്ളം അതിൽ 4 ഇരട്ടി വെള്ളം ചേർത്തിട്ട് ഈ ലീഫിലും ഇവിടെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്ത് കൊടുത്താൽ മതിയാവും. തേങ്ങാവെള്ളം 3 ദിവസം വെച്ച് പുളിപ്പിച്ചിട്ടാണ് കൊടുക്കണമെങ്കിൽ ഒരു രണ്ടാഴ്ചയിൽ മാത്രമൊക്കെ ചെയ്ത് കൊടുത്തു. കാരണം അത് പുളിപ്പിച്ച് കഴിയുമ്പോൾ അതിൽ ന്യൂട്രിയൻസ് കൂടുകയും ചെയ്യും. അതിൽ ജിബർലിക് ആസിഡും സാന്നിധ്യവും കൂടി ഉണ്ടാവും. ജിബർലിക് ആസിഡ് ഇത് ചെടികൾക്ക് ആവശ്യമായ നല്ലൊരു ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് ജിബർലിക് ആസിഡ്. അത് തേങ്ങാവെള്ളത്തിൽ നിന്ന് നാച്ചുറലായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഡയറക്റ്റ് കിട്ടുന്ന തേങ്ങാവെള്ളം, അന്നന്ന് കിട്ടുന്ന തേങ്ങാവെള്ളം ആണെങ്കിൽ 4 ഇരട്ടി വെള്ളം ചേർത്തിട്ട് സ്പ്രേ ചെയ്യുക. ആഴ്ചയിൽ ഒരിക്കൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും നിറഞ്ഞ് പൂക്കൾ ഉണ്ടാക്കുന്നത്. ഇതിനിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ, ഒരു മാസം കഴിയുമ്പോൾ ചെറിയ തൈകളൊക്കെ എളുപ്പമൊക്കെ വന്നു തുടങ്ങും. പിന്നെ അടുത്ത റീപോട്ടിങ് സമയം 2 വർഷത്തുമ്പോഴാണ് റീപോട്ട് ചെയ്യാൻ പാടുള്ളൂ. റീപോട്ടിങ് ചെയ്യുന്ന സമയത്ത് ചെറിയ തൈകൾ ഉണ്ടെങ്കിൽ നമുക്ക് സ്പ്ലിറ്റ് ചെയ്തിട്ട് പുതിയ ചട്ടിയിലേക്കും മാറ്റി അങ്ങനെയൊക്കെ ചെയ്യാം. ഇതിപ്പോൾ ചെറിയ തൈകളൊക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് അടുത്ത റീപോട്ടിങ്ങിൽ ഏതാണ്ട് മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റുകൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും.
മറ്റ് കെമിക്കൽ വളങ്ങളൊന്നും തന്നെ ഈ പ്ലാന്റിന് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിലിപ്പോൾ കരിയിലുള്ളതുകൊണ്ട് NPK കിട്ടുന്നുണ്ട്. തേങ്ങാവെള്ളത്തിലും നാച്ചുറലായിട്ടുള്ള NPKയും മറ്റു മൂലകങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ആ വെള്ളമൊക്കെ കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ മറ്റ് കെമിക്കൽ വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത്രയും കാര്യങ്ങളാണ് anthurium പ്ലാന്റിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.